Pillai വരുമെന്നോ ഇവിടെ പെട്ടെന്ന് ഇങ്ങനെ വന്ന് ഒരുപാട് ഗിഫ്റ്റും ഒക്കെ ആയിട്ടാണ് വന്നേ, എന്താണ് പറയാനുള്ളത്?
സ്വർഗതുല്യം, വേറെ ഒന്നും ഞാൻ പറഞ്ഞില്ലേ, അതൊന്നും ഈ ഷെഫിൻ്റെ ഈ ഇപ്പം തന്ന സെറ്റിൻ്റെ കാര്യം അതൊന്നും എനിക്കറിയില്ല. ഞാൻ വീട്ടിൽ ഇരുന്ന് നോർമലി ചെയ്യുന്ന പോലെ ഇപ്പം ഷെഫ് പറഞ്ഞു ആ ഒരു നൈഫും ഈ ഒരു യൂണിഫോമുമാണ് ഒരു ഷെഫിനെ ഷെഫാക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം അതൊന്നും എനിക്കറിയില്ല. ഞാൻ വീട്ടിൽ ഇരുന്ന് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഞാനിപ്പോൾ ഒരു പ്രൊഫഷണലായി എന്ന് എനിക്കിപ്പോൾ ഒരു തോന്നൽ വന്നു തുടങ്ങി. അപ്പം ഇപ്പം ഞാൻ ഈ യൂണിഫോം ഇടുമ്പോഴും ഞാൻ ശരിക്കും ഒരു ഷെഫായി കഴിഞ്ഞു. കാര്യം പുള്ളിയുടെ ഒരു അംഗീകാരത്തിന് കൂടുതൽ എനിക്ക് വേറൊന്നും വേണ്ട. ആ ഒരു അംഗീകാരം തന്നെ എനിക്ക് വലിയൊരു കാര്യം തന്നെയാണ്. പിന്നെ നമ്മുടെ സ്വിറ്റ്സർലാൻഡിൽ ഉണ്ടാക്കിയെടുത്ത ആ ഒരു നൈഫ് സെറ്റും പിന്നെ കുറേ പാത്രങ്ങളും, പിന്നെ മെയിനായിട്ട് പറയുന്നത് ഈ യൂണിഫോം. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു യൂണിഫോമായിട്ട് ഞാൻ കാണുന്നില്ല. കാരണം ഇതിൻ്റെ ഒരു ഇത് ഒരു അസറ്റാണ് എനിക്ക്. ഇത് എന്നും ഒരു നിധിയായിട്ട് തന്നെ ഞാൻ സൂക്ഷിക്കും. ഇനി ഞാൻ ഈ എക്സാം കഴിഞ്ഞ് പോകുമ്പോഴും ഇതിട്ടിട്ടായിരിക്കും എൻ്റെ ജോലി ഞാൻ തുടങ്ങുന്നത്. അപ്പം ഒരുപാട് സന്തോഷം ഷെഫ് പിള്ള സാറിനെ എല്ലാവരെയും, ഈ നിങ്ങളിനി കാണുന്നവരെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ.
ഒന്നാമത്തെ കാര്യം, നിഖിൽ ശരിക്കും ഒരു സ്വപ്നലോകത്തിലാണോ അതോ ഒരു യാഥാർത്ഥ്യത്തിലാണോ എന്ന് ഇപ്പോഴും അവന് വിശ്വസിക്കാനാവുന്നില്ല. കാരണം ഷെഫ് പിള്ള പോലെ ഒരു സാറ് ഞങ്ങളുടെ വീട്ടിൽ വരിക എന്നൊക്കെ പറയുന്നത് ഞങ്ങളങ്ങനെ ചിന്തിക്കാനേ പറ്റുന്നില്ല. ഇങ്ങനെ ഒരു വലിയ ഒരു മഹാമനുഷ്യൻ ഞങ്ങളുടെ വീട്ടിൽ വരിക. ഒരു ദിവസം അവനോട് പ്രോമിസ് ചെയ്തു, സ്കൂളിൻ്റെ വീഡിയോ വൈറലായപ്പം പ്രോമിസ് ചെയ്തു, സാർ ഞങ്ങളുടെ വീട്ടിൽ വരും, അവൻ്റെ ന്യൂഡിൽസ് കഴിക്കണം എന്നുള്ള. അത് ഇന്ന് യാഥാർത്ഥ്യമായെന്ന് പറയുന്നത് കടപ്പാട് ദൈവത്തോട് മാത്രം. ദൈവമാണ് എല്ലാം. ഈശ്വരനില്ലായിരുന്നെങ്കിൽ ഇതൊന്നും നടക്കത്തില്ലായിരുന്നു, അല്ലേ?
തീർച്ചയായിട്ടും, അതെ, തീർച്ചയായിട്ടും.
നമ്മൾ ഈ സാധനങ്ങളൊക്കെ സാറ് കൊണ്ടുവന്ന്, സാറ് ഞങ്ങളൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ഒരു സാധനം പോലും നമ്മൾ പ്രതീക്ഷിച്ചില്ല. സാറിൻ്റെ പ്രസൻസ് മാത്രമേ ഞങ്ങൾ പ്രതീക്ഷിച്ചുള്ളൂ. പക്ഷേ ഇത്രയും സാധനങ്ങൾ കൊണ്ടുവന്നതിന് സാറിനോട് എന്നെന്നും ജീവിതകാലം മുഴുവൻ ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്നു. സാറിൻ്റെ ആ നല്ല മനസ്സിന് കോടി കോടി പ്രണാമം. എല്ലാത്തിനും ദൈവത്തോട് നന്ദി. All glory to Jesus, all glory to God.
okay, സന്തോഷം.